നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് 2025-ാം ആണ്ടിന്റെ ഏറ്റവും അവസാനത്തെ മാസമായിട്ടുള്ള ഡിസംബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്ര ഫലമാണ്. ഡിസംബർ മാസം ഓരോ രാശിക്കാർക്കും എങ്ങനെയുള്ള ഫലത്തെ നൽകുമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. നമുക്ക് ഓരോ രാശിക്കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകം ഫലത്തെ പരിശോധിക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഫലത്തെ പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ധനപരമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. മനക്ലേശം ഉണ്ടാകാനും സാഹചര്യമുണ്ട്. പുതിയ വീടൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിച്ച് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ പ്രവൃത്തികളിൽ ചപലത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടതാണ്. അല്പം ചില രോഗാരിഷ്ടതകൾ കൊണ്ടും ബുദ്ധിമുട്ടിയേക്കാം. അലസതയും വേഷത്തിൽ ഉള്ള അശ്രദ്ധയും ഒക്കെ ഒഴിവാക്കി ഈ മാസത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. അതേപോലെ തന്നെ ധർമാചാരങ്ങൾക്ക് കുറവ് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് അനുയോജ്യമല്ലാത്തുള്ള ബന്ധങ്ങളിൽപ്പെട്ട് അപവാദങ്ങൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. മാംസാഹാരത്തോടും അനാവശ്യമായിട്ടുള്ള നല്ലതല്ലാത്ത ജങ്ക് ഫുഡുകളോടും ഒക്കെയുള്ള അമിത താല്പര്യം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കുക. അതേപോലെ തന്നെ അനാവശ്യ കാര്യങ്ങൾക്കായി പണം ചെലവാക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുക. ദേവിയുടെ മന്ത്രങ്ങൾ നിത്യവും പ്രാർത്ഥിക്കുക. ദേവീ ക്ഷേത്രങ്ങളിൽ ദർശനം പതിവാക്കുക. മണ്ഡലകാലമാണ്. ശനീശ്വരനെയും അയ്യപ്പനെയും പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ 2026 ഡിസംബർ മാസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. വീട്ടിൽ അല്പം സ്വസ്ഥത കുറവുണ്ടായേക്കാം. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും നേരിട്ടേക്കാം. ചില കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന കാര്യതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്നതുമാണ്. കൂടാതെ കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. ശരീരക്ഷീണവും ദൈന്യതയും ഒക്കെ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള ബന്ധങ്ങളും അതിൽ കലഹങ്ങളും ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതോടൊപ്പം തന്നെ നേത്രരോഗം, ഉദരവ്യാധി എന്നിവയിൽ മുൻകരുതൽ എടുക്കുക. പൊതുവെ കലഹ മനോഭാവം ഉടലെടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറേണ്ടതാണ്. ചില സ്ഥാനനഷ്ടങ്ങളും ഉണ്ടായേക്കാം. ശത്രുപീഡയും ഉണ്ടായേക്കാം. ദേവീക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. മണ്ഡലകാലമായതുകൊണ്ട് തന്നെ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ 2026 ഡിസംബർ മാസത്തെ ഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. രോഗാരിഷ്ടതകളും ഉണ്ടായേക്കാം. ചില ദുഃഖാനുഭവങ്ങൾക്കും കലഹസാധ്യതയ്ക്കുമൊക്കെ സാഹചര്യമുണ്ട്. എന്നാൽ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പ്രായോഗിക ബുദ്ധി ചിലപ്പോഴെങ്കിലും പരാജയപ്പെട്ടേക്കാം. ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുജനങ്ങൾക്ക് സൗഖ്യമുണ്ടാകും. മനസ്വസ്ഥത ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് വരുമാനം വർദ്ധിക്കുന്നതാണ്. ചില നീചകർമ്മങ്ങൾക്ക് കൂട്ടുനിൽക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. വിവാദശീലവും ഉണ്ടാകാം. സുഹൃത്തുക്കൾക്ക് ചില ക്ലേശാനുഭവങ്ങളും ഉണ്ടായേക്കാം. എപ്പോഴും ആകാംക്ഷഭരിതമായിരിക്കുന്ന മനസ്സുണ്ടാകാനുള്ള സാധ്യത ഈ മാസത്തിലുണ്ട്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ധാര വഴിപാടായി നടത്തുക. മണ്ഡലമാസമായതുകൊണ്ട് തന്നെ ശാസ്താവിനെ പ്രീതിപ്പെടുത്തുക. ഇനി നമുക്ക് കർക്കിടക്കൂറുകാരുടെ ഡിസംബർ മാസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. കർക്കിടക്കൂറിൽ വരുന്ന പുണർദത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. പുതിയ വീടിന്റെ പണികളൊക്കെ തടസ്സം കൂടാതെ പൂർത്തീകരിക്കാൻ സാധ്യതയുണ്ട്. മനസ്വസ്ഥത കുറയുന്ന സമയമാണ്. ശത്രുപീഡ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ പ്രത്യേകം കരുതലെടുക്കേണ്ട സമയമാണ്. വിവാഹമോചനം പോലെയുള്ള പ്രശ്നങ്ങളിലും കേസുകളിലും അകപ്പെട്ടിരിക്കുന്നവർ അതൊക്കെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. പൊതുവെ ചില കാര്യങ്ങളിലെങ്കിലും ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി കലഹിക്കേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. അപവാദം കേൾക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. വിശേഷ കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. വാതരോഗങ്ങളുടെ ഉപദ്രവങ്ങളും ഉണ്ടായേക്കാം. നാഗദൈവങ്ങൾക്ക് ശക്തിയുക്തം വഴിപാടുകളെ ചെയ്യുക. മണ്ഡലകാലമായതുകൊണ്ട് തന്നെ അയ്യപ്പസ്വാമിയെ പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ വരുന്ന 2025 ഡിസംബർ മാസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകംപൂരം, ഉത്രംകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. സുഖാനുഭവങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടായേക്കാം. പുതിയ വീടിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ്. പനി, ഉദരവ്യാധി, രക്തസ്രാവം എന്നിവ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ധനപരമായും പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് ഈ മാസം അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. സത്കർമ്മങ്ങൾക്കായി പണം ചെലവഴിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. യാത്രകളൊക്കെ ചെയ്തവർ ശ്രദ്ധിക്കേണ്ടതാണ്. വഴിയാത്രകളിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിതൃജനങ്ങൾക്ക് ചില വിഷമതകൾ ഉണ്ടായേക്കാം. എരിവ് തുടങ്ങിയ അമിതമായിട്ടുള്ള ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കലഹവാസന കൂടാനുള്ള സാധ്യതയുണ്ട്, കരുതലെടുക്കേണ്ടതാണ്. കൊടുക്കൽ വാങ്ങലുകളിൽ എല്ലായ്പ്പോഴും ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. സഹായികളുടെയൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ലഭിക്കുന്നതാണ്. ശാസ്താക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും ദർശനം നടത്തുക. എള്ള് പായസം, നീരാഞ്ജനം ഇവ വഴിപാടായി നടത്തുക. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ ഡിസംബർ മാസത്തെ നക്ഷത്രഫലത്തെ നോക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്തരത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കപ്പെടുന്ന സമയമാണ്.
മനസ്സിന് സ്വസ്ഥത ലഭിച്ചേക്കാം. നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ കുറയുന്നതാണ്. സഹോദരങ്ങൾക്ക് ക്ഷേമവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾക്ക് തടസ്സങ്ങളും ക്ലേശങ്ങളും ഉണ്ടായേക്കാം. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുന്ന സമയമാണ്. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായേക്കാം. പൊതുവെ ആരോഗ്യം തൃപ്തികരമാണ്. എന്നിരുന്നാൽ പോലും ത്വക്ക് രോഗങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭൂമി സംബന്ധമായി തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് അതൊക്കെ പരിഹാരമാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നീലപ്പട്ട് സമർപ്പിക്കുക, നിത്യവും തുളസിക്ക് ജലസമർപ്പണം നടത്തുക. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ 2025 ഡിസംബർ മാസത്തെ ഫലം നോക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതാണ്. ധനാഗമം ഉണ്ടാകുന്നതാണ്. മനസ്സിന് സ്വസ്ഥത കുറയുന്ന സമയമാണ്. കൂടാതെ കാര്യസാധ്യങ്ങളും ഉണ്ടാകുന്നതാണ്. തർക്കവിഷയങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ സുഖ ശയനോപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. വസ്ത്രം ആദ്യമായിട്ടുള്ള അലങ്കാര വസ്തുക്കളൊക്കെ ലഭിക്കുന്നതാണ്. എന്നാൽ ചില സ്ഥാനനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ പിഴവ് സംഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. കരുതലെടുക്കേണ്ടതാണ്. മുൻകോപം മൂലം ഷടവാക്കുകൾ പറയുമെങ്കിൽ പോലും പെട്ടെന്ന് ശാന്തത കൈവരിക്കാൻ തുലാക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. കള്ളന്മാരിൽ നിന്നും അഗ്നി തുടങ്ങിയവയിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കരുതലെടുക്കുക. മനോവിചാരം കൂടുതലായിട്ട് രോഗാരിഷ്ടതകളും ഉണ്ടാകാം. മനസ്സിനെ നിയന്ത്രിക്കുക, ശാന്തമാക്കുക. ദേവീ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ 2025 ഡിസംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലത്തെ നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വീട്ടിൽ സ്വസ്ഥത കുറയുന്ന സമയമാണ്. ശരീരക്ഷീണമൊക്കെ വർദ്ധിക്കുന്നതാണ്. അതേപോലെ തന്നെ യാത്രകൾ കൂടുതലായി ആവശ്യമായി വന്നേക്കാം. അതേപോലെ തന്നെ പലവിധത്തിലുള്ള നഷ്ടങ്ങളും ഉണ്ടായേക്കാം. കാര്യതടസ്സങ്ങളും ഉണ്ടാകാം. തൊഴിൽ രംഗത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. ബന്ധുക്കളുമായി കലഹവും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വാഗ്ദോഷം മൂലം ചില ധനനഷ്ടങ്ങളുമുണ്ട്. മക്കൾക്ക് ക്ഷേമം, ഐശ്വര്യം തുടങ്ങിയവയുണ്ട്. നേതൃഗുണം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും നീച ജനങ്ങളുമായിട്ട് സംസർഗമുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അതേപോലെ തന്നെ പാപകർമ്മങ്ങൾ ചെയ്തിട്ട് അത് മനസ്സിനെ അലട്ടുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുന്ന വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ 2025 ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാല എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് മനോദുഃഖങ്ങൾ ഉണ്ടായേക്കാം. ധനനഷ്ടമുണ്ടാകാം. കലഹവാസന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹമുണ്ടാകാം, ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇഷ്ടമുള്ള അന്നപാനാദികൾ ലഭിക്കുന്ന സമയമാണ്. ചില ദുഃഖാനുഭവങ്ങൾക്കും സാഹചര്യം ഉണ്ടായേക്കാം. വഴിയാത്രകളൊക്കെ കൂടുതലായി വേണ്ടി വന്നേക്കാം. പല വിധത്തിലുള്ള രോഗാരിഷ്ടതകൾക്കും സാഹചര്യമുണ്ട്. ചെലവ് വർദ്ധിക്കുന്നതാണ്. അതുമൂലം ചില മനോവിഷമവും ഉണ്ടായേക്കാം. ഉപാസനകൾക്ക് ഭംഗം വരുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് ഫലം കുറയുന്നതുമാണ്. സഹോദരങ്ങൾക്ക് ക്ലേശാനുഭവങ്ങൾ ഉണ്ടായേക്കാം. വാഹനങ്ങൾ വാങ്ങാൻ അവസരം ലഭിക്കുന്നതാണ്. എന്നാൽ മറ്റുള്ളവരെ പരിഹസിക്കുന്ന ശീലം ഒഴിവാക്കേണ്ടതാണ്. ശിരോരോഗങ്ങളിൽ നിന്ന് രക്ഷ നേടേണ്ടതാണ്. ശിവക്ഷേത്രത്തിൽ ധാര വഴിപാടായി നടത്തുക. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ 2025 ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചെലവുകളൊക്കെ വർദ്ധിച്ചേക്കാം. തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്നതാണ്. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് കാര്യസാധ്യം ഉണ്ടാകുന്നതാണ്. പ്രാർത്ഥനകൾക്ക് ഫലം കാണുന്നതാണ്. ധനലാഭം ഉണ്ടാകുന്നതാണ്. സുഖാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ വാക്കുകൾ മൂലം ദോഷാനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. ബുദ്ധിസാമർഥ്യവും വാക്ചാതുര്യവും കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. കലഹവാസന വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതൊക്കെ പല അപമാനങ്ങൾക്കും കാരണമായേക്കാം. എന്നിരുന്നാലും എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ധാര വഴിപാടായി നടത്തുക, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ 2025 ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് നേട്ടമുണ്ടാകുന്നതാണ്. ധനനഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. സുഖാനുഭവങ്ങൾക്ക് അല്പം കുറവുകളും വന്നേക്കാം. ശരീരത്തിന് പൊതുവെ ബലക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉണ്ടായേക്കാം. ധർമാചാരങ്ങൾ കൂടുതലായി പാലിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ശത്രുക്ഷയമുണ്ടാകുന്നതാണ്. ധനപരമായിട്ട് ലാഭം ഉണ്ടാകുന്നതാണ്. യാത്രകൾ ആവശ്യമായി വന്നേക്കാം. കാര്യലാഭവും ഉണ്ടാകുന്നതാണ്. യാത്രകളിൽ പൊതുവെ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാർക്ക് ചില ദുഃഖാനുഭവങ്ങൾ ഉണ്ടായേക്കാം. കോപം നിയന്ത്രിക്കേണ്ടതാണ്. പാപവിചാരങ്ങളൊക്കെ മനസ്സിനെ അലട്ടിയേക്കാം. കലഹ സ്വഭാവവും നിയന്ത്രിക്കേണ്ടതാണ്. മിതഭാഷിയാകാനുള്ള ശ്രമം നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അർച്ചന പോലെയുള്ള വഴിപാടുകളെ ചെയ്യുക. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ 2025 ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് എപ്പോഴും ഒരു ഉൾഭയം നിഴലിക്കുന്നതാണ്. രോഗകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ശസ്ത്രക്രിയയൊക്കെ ആവശ്യമെങ്കിൽ അതിന് മടിക്കാതിരിക്കുക.
കാര്യതടസ്സങ്ങളും ചിലപ്പോൾ പരാജയവും ഉണ്ടായേക്കാം. ചില വഞ്ചനകളിലൊക്കെ ഉൾപ്പെടാനുള്ള സാഹചര്യമുണ്ട്. സന്ധി വേദനകളൊക്കെ ഉണ്ടാകാം. സന്താന ഭാഗ്യം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ചികിത്സകൾ മൂലം സന്താന ഭാഗ്യം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. വിവാഹാലോചനകളൊക്കെ വിവാഹത്തിലേക്ക് കടക്കുന്നതാണ്. ഭാഗ്യാനുഭവങ്ങളും സുഖാനുഭവങ്ങളും മീനക്കൂറുകാർക്ക് ലഭിക്കാം. പുതിയ വീടിനായി ശ്രമിക്കാവുന്നതാണ്. യാത്രകളൊക്കെ വേണ്ടിവരാം. ബന്ധുജനങ്ങളുമായി കലഹത്തിനും സാഹചര്യമുണ്ട്. മാതുലസ്ഥാനീയരായിട്ടുള്ളവർക്ക് മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാഹസ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതാണ്. അമിതമായിട്ടുള്ള സംസാരശീലം ഒഴിവാക്കുക. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം ഇവ വഴിപാടായി നടത്തുക. 12 രാശിക്കൂറുകാരുടെയും 2025 ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് അവതരിപ്പിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നക്ഷത്ര വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.